നമസ്കാരം. ദൈവം ആരാണ് എന്ന ചോദ്യം ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും തത്വചിന്താപരമായ കാഴ്ചപ്പാടിനെയും ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഇതിന് ഒറ്റ വാക്കിൽ ഉത്തരം നൽകുക എന്നത് അസാധ്യമാണ്. എന്നിരുന്നാലും തത്വചിന്താപരമായി ദൈവമെന്നത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന പരമമായ ശക്തി അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങൾക്കും കാരണമായ ആദ്യത്തെ കാരണം എന്ന നിലയിൽ നിർവചിക്കപ്പെടുന്നു. നമ്മുടെ ഗ്രഹമായ ഭൂമിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ ദൈവത്തെ ഇപ്പോൾ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുകയാണ്. അതെ, വ്യാഴം എന്ന ഗ്രഹമാണ് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ആ ദൈവം. നമ്മുടെ ഗ്രഹമായ ഭൂമി രൂപപ്പെടുന്നതിനും എത്രയോ മുൻപ് തന്നെ സൗരയൂഥത്തിന്റെ വിധി നിർണ്ണയിക്കുന്നതിൽ വ്യാഴമെന്ന ഭീമൻ ഗ്രഹം ഒരു നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. ഹ്യൂസ്റ്റൺ ആസ്ഥാനമായുള്ള റൈസ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പുതിയ പഠനം ഈ വസ്തുതയിലേക്കാണ് വെളിച്ചം വീശുന്നത്. വ്യാഴത്തിന്റെ അനിയന്ത്രിതമായ വളർച്ച ആദിമ സൗരയൂഥത്തിൽ ചില വിടവുകൾ സൃഷ്ടിക്കുകയും അതുവഴി ഭൂമിയുടെ നിർമ്മാണ ഘടകങ്ങളെ സൂര്യനിലേക്ക് വലിച്ചെടുക്കുന്നത് തടയുകയും ചെയ്തു എന്നാണ് ഈ പഠനം വെളിപ്പെടുത്തുന്നത്. സൗരയൂഥമൊരുക്കിയ പൊടിപടലങ്ങളുടെയും വാതകങ്ങളുടെയും വലയത്തിനുള്ളിൽ വ്യാഴം വളർന്നു വലുതായപ്പോൾ അത് ആന്തരിക സൗരയൂഥത്തിലേക്ക് ഗ്യാസിന്റെയും പൊടിപടലങ്ങളുടെയും പ്രവാഹം തടസ്സപ്പെടുത്തി. ഈ പ്രതിഭാസം പിന്നീട് ഭൂമി, ശുക്രൻ, ചൊവ്വ തുടങ്ങിയ പാറക്കെട്ടുകളുള്ള ഗ്രഹങ്ങളായി മാറിയേക്കാവുന്ന നിർമ്മാണ വസ്തുക്കൾ സൂര്യനിലേക്ക് ചുഴറ്റി വീഴുന്നതിൽ നിന്ന് തടഞ്ഞു. ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ വ്യാഴത്തിന്റെ ശക്തമായ ഗുരുത്വാകർഷണം സഹായിക്കുക മാത്രമല്ല, സൗരയൂഥത്തിന്റെ മൊത്തത്തിലുള്ള ഘടനയെ തന്നെ സ്വാധീനിക്കുകയും ചെയ്തു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. വ്യാഴം സൃഷ്ടിച്ച വലയങ്ങളും വിടവുകളും പാറക്കെട്ടുകളുള്ള ഗ്രഹങ്ങൾ എപ്പോൾ ഏത് സാഹചര്യങ്ങളിൽ രൂപപ്പെടണമെന്ന് നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. പഠനത്തിന്റെ സഹരചയിതാവും റൈസ് യൂണിവേഴ്സിറ്റിയിലെ earth environmental planetary science assistant പ്രൊഫസറുമായ ആന്ദ്രെ ഇസിഡോറോ അഭിപ്രായപ്പെടുന്നത് വ്യാഴം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായി മാറുക മാത്രമല്ല ചെയ്തത്, മറിച്ച് മുഴുവൻ സൗരയൂഥത്തിന്റെയും ഘടനയെ അത് രൂപപ്പെടുത്തി എന്നാണ്. വ്യാഴമില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ അറിയുന്നത് പോലെ ഭൂമി ഉണ്ടാകുമായിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യത്തെ ഏതാനും ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ വ്യാഴം എങ്ങനെയാണ് വളർന്നത് എന്നും സൂര്യനെ ചുറ്റിയിരുന്ന വാതകത്തിന്റെയും പൊടിപടലങ്ങളുടെയും പാളിയെ അത് എങ്ങനെ ബാധിച്ചുവെന്നും ഇസിഡോറയും സംഘവും കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ച് പഠിച്ചു. വ്യാഴത്തിന്റെ ഗുരുത്വാകർഷണം ഈ പാളിയിൽ തിരമാലകൾ പോലെയുള്ള ചലനങ്ങൾ ഉണ്ടാക്കുകയും ഇത് ഒരുതരം കോസ്മിക് ട്രാഫിക് ജാം പോലെ പ്രവർത്തിക്കുന്ന വലയം പോലെയുള്ള പാളികൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ് ഫലങ്ങൾ വെളിപ്പെടുത്തിയത്.
സൂര്യനിലേക്ക് പതിച്ചേക്കാവുന്ന പൊടിപടലങ്ങളെ ഈ വലയങ്ങൾ കെട്ടി നിർത്തി. അങ്ങനെ പാറക്കെട്ടുകളുള്ള ഗ്രഹങ്ങളുടെ ഖരരൂപത്തിലുള്ള നിർമ്മാണ ഘടകങ്ങൾ രൂപപ്പെടുന്നതിന് ഇത് സഹായിച്ചു. കൂടുതൽ വലുതായതോടെ വ്യാഴം ഈ പാളിയിൽ ഒരു വലിയ വിടവ് സൃഷ്ടിക്കുകയും സൗരയൂഥത്തെ ആന്തരിക മേഖല, ബാഹ്യമേഖല എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുകയും ചെയ്തു. ഈ വിഭജനം കാരണം രണ്ട് ഭാഗങ്ങൾക്കുമിടയിൽ വസ്തുക്കൾ സ്വതന്ത്രമായി കലരുന്നത് തടയപ്പെട്ടു. ഇത് ഇന്ന് നമ്മൾ കാണുന്ന ഉൽക്കകളിലെ വ്യത്യസ്ത ഐസോട്രോപിക് അടയാളങ്ങൾ സംരക്ഷിക്കുവാൻ സഹായിച്ചു. ഈ പ്രക്രിയ പിന്നീട് ഗ്രഹകണങ്ങൾ രൂപപ്പെടുന്നതിന് പുതിയ പ്രദേശങ്ങൾ സൃഷ്ടിച്ചു. പഴയ കോൺട്രൈറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ചില ഉൽക്കകൾ സൗരയൂഥത്തിലെ ആദ്യത്തെ ഖരവസ്തുക്കൾ രൂപപ്പെട്ടതിന് ശേഷം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാണ് രൂപപ്പെട്ടതെന്നും ഈ പഠനം വെളിപ്പെടുത്തുന്നു. ഈ ഉൽക്കകൾ ശുദ്ധമായ വസ്തുക്കളിൽപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. കാരണം അവയിലുള്ള ചെറിയ ദ്രാവക രൂപത്തിലുള്ള കണങ്ങൾ സൗരയൂഥത്തിന്റെ ആദ്യകാല രാസപരമായ ചരിത്രം സൂക്ഷിക്കുന്നു. ആദ്യത്തെ ഖരവസ്തുക്കൾ രൂപപ്പെട്ട് രണ്ടോ മൂന്നോ ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് ചില ഉൽക്കകൾ രൂപപ്പെട്ടത്. ഇത് എന്തുകൊണ്ടാണ് എന്നതിന് ദീർഘകാലമായി ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുകയായിരുന്നു. എന്നാൽ ഈ പുതിയ പഠനം ഈ ഉൽക്കകൾ വൈകി രൂപപ്പെടുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് വ്യാഴം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നു. വാതകങ്ങളുടെയും പൊടിപടലങ്ങളുടെയും തളികയുടെ രൂപം മാറ്റുകയും ആന്തരികത്തിലേക്കുള്ള വസ്തുക്കളുടെ പ്രവാഹം നിയന്ത്രിക്കുകയും ചെയ്തതിലൂടെ വ്യാഴം രണ്ടാമത്തെ തലമുറ ഗ്രഹകണങ്ങൾ പിന്നീട് രൂപപ്പെടുന്നതിന് കാരണമായി. ഈ ഗ്രഹകണങ്ങളിൽ ചിലതാണ് പിന്നീട് കോൺട്രൈറ്റുകൾ ഉൽക്കകളായി പരിണമിച്ചത്. ഈ ഉൽക്കകൾ ഇന്നും ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ട്. ഈ സിദ്ധാന്തം ഭീമൻ ഗ്രഹങ്ങൾ രൂപപ്പെടുന്നതിനനുസരിച്ച് അവയ്ക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തെ രൂപപ്പെടുത്തുന്നു എന്ന ആശയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. നമ്മുടെ സൗരയൂഥവും അതിൽ നിന്ന് വ്യത്യസ്തമല്ലായിരുന്നു. വ്യാഴത്തിന്റെ ആദ്യകാല വളർച്ച ഇന്നും ഭൂമിയിലേക്ക് പതിക്കുന്ന ഉൽക്കകളിൽ പോലും കാണാവുന്ന ഒരു മുദ്ര അവശേഷിപ്പിച്ചു എന്ന് പ്രൊഫസർ ഇസിഡോറോ പറയുന്നു. Web desk Tatwamayi News.